ഈ കാണുന്ന biriyani ചെമ്പുകളൊക്കെ ഉണ്ടല്ലോ, ഇത് ഇതേപോലെ ദം അങ്ങോട്ട് പൊട്ടിച്ചു കഴിഞ്ഞാല് മുപ്പത്തി അയ്യായിരം രൂപയാണ് ഈ വീട്ടുകാർക്ക് കൊടുക്കാൻ പോകുന്നത്. Kerala ത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് പലരും അറിഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ ബന്ധത്തിലോ നിങ്ങളുടെ റിലേറ്റീവ്സിലോ ആരെങ്കിലും കല്യാണം നടത്തുന്നുണ്ടെങ്കിൽ അവർക്കും ഇത് ഉപകരിക്കും. പതിനാലാമത്തെ വയസ്സിലാണ് കേട്ടോ ഈ ഫീൽഡിൽ വന്നിരിക്കുന്നത്.
ഈ കൗണ്ടർക്ക് അഫ്ഗാനി റൈസ് പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണോ?
അടിപൊളി പരിപാടിയാണ് കേട്ടോ. നിങ്ങൾക്കും ഇതേപോലെ ഇവരുടെ ഏതെങ്കിലും ഒരു ഇവന്റ് നടക്കുന്ന സമയത്ത് അവിടെ ചെന്നിട്ട് food ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആ രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് മാത്രം കോൺടാക്ട് ചെയ്താൽ. o dine കാറ്ററിംഗിന്റെ മാനേജറാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഇവിടെ നിങ്ങൾ പറയുന്നത് കേട്ടോ, ഒരു ചെമ്പ്, അതായത് biriyani ചെമ്പ് പൊട്ടിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി അയ്യായിരം രൂപ വീട്ടുകാർക്ക് ലാഭമുണ്ട് നിങ്ങൾ കൊടുക്കൂന്നുള്ളത്. ഇതെന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ വെറും ചെമ്പ് പൊട്ടിക്കുക എന്നുള്ളത് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു ഇവന്റ് മൊത്തത്തിൽ എടുത്തു നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അതിൽ നമ്മൾ stage decorations stage decorations package മൊത്തത്തിൽ ഫ്രീ ആയിട്ട് മുപ്പത്തയ്യായിരം രൂപയുടെ സ്റ്റേജ് ഡെക്കറേഷൻസ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ അതാണ്,
അതാണ് നിങ്ങൾ പറഞ്ഞ തേർട്ടി ഫൈവ് തൗസൻഡിന്റെ വർത്ത്.
ആ അത് തിരിച്ചു കൊടുക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്.
അതല്ല,
അത് മുപ്പത്തയ്യായിരം രൂപ നിങ്ങൾ ഫ്രീ ആയിട്ട് സ്റ്റേജ് കൊടുക്കുകയാണ്.
സ്റ്റേജ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണം. അതിൽ എങ്ങനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളെ എൻട്രൻസ് ഡെക്കോർ വരുന്നുണ്ട്, പാത്വേ ഡെക്കോർ വരുന്നുണ്ട്, പാത്വേ കാർപ്പറ്റ് വരുന്നുണ്ട്, ബ്രൈഡൽ കനോപ്പി വരുന്നുണ്ട്, കേക്ക് സ്റ്റാൻഡ് വരുന്നുണ്ട്, കപ്പിൾ നെയിം ബോർഡ് വരുന്നുണ്ട്, പിന്നെ എൻറ്റയർ സ്റ്റേജും വരുന്നുണ്ട്.
ആ ആ ഓക്കെ, നമ്മളെപ്പോഴും ഏറ്റവും വലിയൊരു ടെൻഷനുള്ള ഒരു കാര്യമാണ് ഇതേപോലത്തെ ഫംഗ്ഷൻസ് നടത്തുന്ന സമയത്ത് സ്റ്റേജുകൾ വലിയൊരു എക്സ്പെൻസ് ആണ് സ്റ്റേജിൽ നമുക്ക് പോകുന്നത് അല്ലേ?
ഇതാണ് നമ്മൾ മൊത്തത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
അത് പൂർണ്ണമായിട്ടും ഫ്രീ ആക്കി തരുന്ന ഒരു കാര്യമാണ് o dine ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
നമുക്ക് ഒരു പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഓവറോൾ ഉണ്ട്. നമ്മളൊരു ആയിരത്തി എഴുന്നൂറിൻ്റെ പ്ലസ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് food എത്തിച്ചു കൊടുക്കുന്നതൊട്ട് മൊത്തത്തിലുള്ള ബോയ്സ് കാര്യങ്ങളെല്ലാം ഫുഡാണ് നമ്മൾ മെയിൻ ഫോക്കസ്.
ആയിരത്തി എഴുന്നൂറിന്റെ മേലെ ചെയ്തിട്ടുണ്ട്. ഓക്കെ,
മൊത്തത്തിലെല്ലാം നമ്മൾ എന്തായിട്ടുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ മുപ്പത്തയ്യായിരം രൂപയുടെ ഈ ഒരു ഓഫർ നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, അത് ഇന്ന കാറ്റഗറി അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ?
അതിൽ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ആയിരം ആൾക്കാർ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ളവർക്കായിരിക്കും സ്റ്റേജ് ഡെക്കറേഷൻസ് ഫ്രീ ആയിട്ട് വരിക.
ഓക്കെ, മിനിമം ആയിരം ആളുകളുള്ള ഒരു ഫംഗ്ഷൻ.
ഗസ്റ്റ് അതെ, ആയിരം.
അത് ഈ കല്യാണം തന്നെ വേണമെന്നുണ്ടോ അല്ല മറ്റുള്ള എന്തെങ്കിലും ഫംഗ്ഷന് പറ്റുമോ?
ഇല്ല ഇല്ലില്ല, ഏത് പരിപാടിയിലും കുഴപ്പമില്ല. നമുക്ക് സ്റ്റേജ് ആ ഇല്ല, നമ്മൾ നമ്മൾ കയ്യിലുള്ള സ്റ്റേജ് നമ്മൾ എങ്ങനെയും കൊടുക്കും.
ഏത് പരിപാടിക്ക് നിങ്ങൾ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ വരെ ചെയ്തു കൊടുക്കും?
അതെ, നമുക്ക് രണ്ട് കിച്ചണാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് മലപ്പുറത്തും ഒന്ന് കൊച്ചിയിലും.
ഓക്കെ,
നമ്മൾ ഓൾ kerala വർക്ക് മൊത്തത്തിൽ എടുക്കാറുണ്ട്. ഓൾ kerala എവിടെ വന്നാലും ചെയ്യും.
എവിടെയാണെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കും. നിങ്ങളുടെ ടീം ഭയങ്കര തന്നെ കേട്ടോ. ഞാൻ അവിടെ വന്ന സമയത്ത് എത്ര പേരാണ് നിങ്ങളൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്?
ഇന്ന് നമുക്കൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് പേരോളം നമുക്ക് ഇന്നത്തെ ഇവന്റ് തന്നെ ഉണ്ട്.
ആ
നമ്മൾ മുന്നൂറോളം ബോയ്സുള്ള വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്.
കല്യാണം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അതിനിടയ്ക്ക് അത് food ഒന്ന് കഴിച്ചു നോക്കാണ് ഇവിടെ ഇരുന്നിട്ടുള്ളത്. കുട്ടൻ അഫ്ഗാനി മന്തി കേട്ടോ. ഇത് നിങ്ങൾ നോക്കിയേ, അടിപൊളി കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള കുട്ടനാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ചിക്കൻ ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഉം അടിപൊളിയാണ്. സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രമല്ല ഇതിന്റെ കൂടെ ലഗോൺ ബിരിയാണിയും കൂടി വരുന്നുണ്ട്. അതിന്റെ ടേസ്റ്റും കൂടി ഒന്ന് നോക്കുകയാണ്. കണ്ടോ, ലഗോൺ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ബിരിയാണിയിൽ വരുന്നതാണ് ലഗോൺ biriyani എന്ന് പറയുന്നത്. അത് തന്നെ ഭാഗ്യത്തിന് ഇവിടെ വന്ന സമയത്ത് കിട്ടിയിട്ടുണ്ട്.
o dine കാറ്ററിംഗിന്റെ food ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത food തന്നെയാണ്. എന്തൊക്കെ ഐറ്റംസ് ആണ് നിങ്ങൾ മെയിൻ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ എല്ലാ ഐറ്റംസും എന്തൊക്കെ അവൈലബിൾ ആണോ അതൊക്കെ നമ്മൾ ചെയ്യും. അതിന്റെ ഒത്തന്റിക് ടേസ്റ്റിൽ ഒത്തന്റിക് ടേസ്റ്റിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ, അതാണ് മെയിൻ അല്ലേ?
അതെ, നമ്മൾ മൂന്ന് സ്ട്രീംസിലാണ് നമ്മൾ വർക്ക് എടുക്കാറുള്ളത്. ഒന്ന് ഓർഡിനറി, ഒന്ന് എക്സ്ക്ലൂസീവ്, ഒന്ന് പ്രീമിയം.
ഓക്കെ,
ഈ വർക്കൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു എക്സ്ക്ലൂസീവ് കാറ്റഗറി വർക്കാണ്. നമ്മൾ പ്രീമിയം ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രിന്റഡ് പ്ലേറ്റ്സ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ചേഞ്ച് വരും. മൂന്ന് കാറ്റഗറീസിലും നമുക്ക് ഒരേ ഫുഡാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഒരു ചേഞ്ചും ഇതുവരെ വരുത്തിയിട്ടില്ല.
ഫുഡിൽ ഒരു മാറ്റം ഉണ്ടാവില്ല അല്ലേ?
ഇല്ല.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് o dine കാറ്ററിംഗിന്റെ ഓണറാണ് കേട്ടോ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഒരു ഇരുപത്തി ആറ് വയസ്സുകാരനാണ് ഇർഷാദ് ഭായ്. ഇർഷാദ് ഭായ് പതിനാലാമത്തെ വയസ്സിൽ ഈ ഒരു ഫീൽഡിൽ വന്ന ആളല്ലേ?
അതെ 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 അതെ.
പതിനാലാമത്തെ വയസ്സിലാണ് കേട്ടോ ഈ ഫീൽഡിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ശരിക്കും ആസ്ഥാനം എവിടെയാണ്?
നമ്മുടെ മെയിൻ ബേസ് എന്ന് പറയുന്നത് മലപ്പുറമാണ്. മലപ്പുറം പട്ടർക്കാട് എന്ന് പറയും, ടൗണിൽ തന്നെയാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ കൊച്ചിയിലും കിച്ചൺ ഉണ്ട്, അത് വെണ്ണല പാലാരിവട്ടം.
ഈ ഒരു മേഖലയിലേക്ക് എങ്ങനെ വന്നത്? ഈ പതിനാലാമത്തെ വയസ്സിന്റെ ഒരു ക- ക- കഥ ഉണ്ടല്ലോ.
എല്ലാ പിള്ളേരും പോലെ തന്നെ. അതെ, നമ്മൾ എന്തെങ്കിലും വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ ജസ്റ്റ് വന്നു.
ആ
പിന്നെ ഫീൽഡിൽ അങ്ങനെ കയറി കയറി വന്ന് പിന്നെ ഏകദേശം രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മൾ സ്ഥാപനം തുടങ്ങുന്നത്.
ആഹാ ഓക്കെ. ഇപ്പൊ എത്ര വലിയ ഇവന്റ് വന്നു കഴിഞ്ഞാലും അത് ചെയ്യാനുള്ള ചങ്കൂറ്റം അതുണ്ടല്ലേ?
ചെയ്യും ചെയ്യും ചെയ്യും
ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കണ്ടു അറിഞ്ഞു. ഇതിങ്ങനെ കേൾക്കുന്ന സമയത്ത് ആളുകളുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്.
ഷുവർ ഷുവർ.
അതായത് ഇങ്ങനെ നിങ്ങൾ ഈ പൈസ കുറച്ച് കൊടുക്കുന്നുണ്ടല്ലോ, മുപ്പത്തയ്യായിരം എന്ന് പറയുന്നത്, മറ്റുള്ളതിൽ നിങ്ങൾ ഈ ഫുഡിലൊക്കെ കൂട്ടിയിട്ടിട്ട് ഇതിൽ കുറക്കുന്ന സിസ്റ്റം ആണോ ചെയ്യുന്നത്?
അല്ല, പൊതുവേ അങ്ങനെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. നമുക്ക് തന്നെ ഒരുപാട് ചോദ്യം വരാറുണ്ട്.
അതെ അതെ, എനിക്കും തോന്നിയത്.
അതെ, അല്ല അങ്ങനെയല്ല. നമ്മുടെ ബില്ലിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് തന്നെ നമ്മൾ പെർ പാക്സ് എന്ന് പെർ ഹെഡ് സിസ്റ്റം ഉണ്ടല്ലോ, നമ്മുടെ അങ്ങനെയല്ല. നമ്മൾ എത്ര ഫുഡാണോ വെക്കുന്നത്, നമ്മുടെ ക്വാണ്ടിറ്റി എത്രയാണോ അതിനാണ് നമ്മൾ ബില്ലിടുന്നത്.
ഓക്കെ. ആ
നമുക്ക് ഇപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യുന്ന എപ്പോഴും ഒരു കസ്റ്റമറെ നേരിട്ട് പോയി കണ്ട് അവരെ വീട്ടിൽ ചെന്ന് അവരെ മുമ്പിൽ നമ്മൾ എത്രയാണോ food, എത്രയാണ് നമ്മുടെ ക്വാണ്ടിറ്റി, അതിന് ഡയറക്റ്റ് അവരെ മുമ്പിൽ തന്നെ ബില്ല് കൂട്ടിയിട്ട് കൊടുത്ത് അപ്പം തന്നെ ഫൈനലൈസ് ചെയ്യുന്നതാണ് നമ്മളൊന്നും കൂടെ പ്രിഫർ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
അതാകുമ്പോൾ അവർക്ക് ലൈവായിട്ട് കാണാൻ പറ്റും.
ആ എത്ര കറക്റ്റായിട്ട് എത്ര പൈസ വരും എന്നുള്ള മനസ്സിലാവുമായിരിക്കും.
അതെ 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 കറക്റ്റ്.
ഓക്കെ.
ഓരോന്നിൻ്റെ ഇപ്പം എത്ര സ്റ്റാഫ് ഉണ്ടാവും, എത്ര കൗണ്ടേഴ്സ് ഉണ്ടാവും, എത്ര വാട്ടർ ബോട്ടിൽ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവുമല്ലോ, services apart from food.
ആ Okay,
അപ്പോൾ അതെല്ലാം അതിന് കറക്റ്റ് കറക്റ്റ് ബില്ല് കൊടുത്തിട്ട് അത് മാത്രമേ വരുള്ളൂ.
ക്ലോസ് ചെയ്യുന്നത്
പിന്നെ സ്റ്റേജിൻ്റെ ഒരു രൂപ പോലും നമ്മൾ ബില്ലിൽ ആഡ് ചെയ്യൂല. ഇല്ല ഇല്ല ഇല്ല.
അതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പൊ തന്നെ കസ്റ്റമർക്ക് മനസ്സിലാവും ഇതിലെന്ത് വന്നിട്ടില്ല, എക്സ്ട്രാ വന്നിട്ടില്ല എന്നുള്ളത്.
അതെ അതെ, അതാണ് ശരിക്ക്. അതെ, ഇനി നമ്മളല്ലെങ്കിൽ പോലും ലൈവ് നമ്മൾ എപ്പോഴും ബില്ല് ലൈവായിട്ട് അല്ലെങ്കിൽ നേരിട്ട് കണ്ട് ഡിസൈഡ് ചെയ്യണം എന്നുള്ളൊരു താല്പര്യമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. എപ്പോഴും ഞങ്ങൾ കസ്റ്റമറെ കിട്ടുമ്പോൾ കണ്ട് സംസാരിക്കാന്ന് എപ്പോഴും പറയും.
അത് ശരി. ആ
അതാണ് ഒന്നും കൂടെ ഒരു ട്രാൻസ്പെറൻസി.
നേരിട്ട് ചെന്ന് വീട്ടിൽ ചെന്നിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കല്ലേ?
അതെ അതെ, അവരുടെ മുമ്പ് തന്നെ നമ്മൾ ബില്ലിട്ട് കൊടുക്കും.
ഓക്കെ.
അതിലൊരു രൂപ പോലും നമ്മൾ സ്റ്റേജിൻ്റെ അതിൽ കൂട്ടില്ല, അവർക്ക് കാണാൻ പറ്റും അത്.
ഏറ്റവും വലിയ പ്രശ്നമാണ് ഒരാൾക്ക് ഒരു സ്റ്റേജ് ഡെക്കറേഷൻ, സ്റ്റേജ് എന്ന് പറയുന്നത്. കാരണം വലിയൊരു എക്സ്പെൻസ് അതിൽ പോകുന്നത്.
ശരി ശരി. അതെ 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 അതെ.
അത് നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതിന് ഇനി എന്തെങ്കിലും പരിധി ഉണ്ടോ? ഇത്ര കാലം നിങ്ങൾ കൊടുക്കുള്ളൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മൾ ആദ്യം ഇത് തുടങ്ങിയപ്പോൾ ഒരു ഒരു ആനിവേഴ്സറി ഓഫറായിട്ടാണ് നമ്മൾ ചെയ്തത്. എയ്ത്ത് ആനിവേഴ്സറി കഴിഞ്ഞ കൊല്ലം.
ഓക്കെ,
പിന്നെ അതിൻ്റെ ഡിമാൻഡ് മനസ്സിലായപ്പോൾ നമ്മളത് പെർമനൻ്റ് ആക്കിയതാണ്.
പെർമനന്റ് ആക്കി.
ആ, നമ്മളൊരു ഒരു മലപ്പുറം അല്ലെങ്കിൽ ഈ ഒരു മലബാർ ഏരിയയിൽ ഒന്നും കൂടെ ഒരു ഒട്ടുമിക്ക കസ്റ്റമേഴ്സും പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സംഗതികളൊക്കെ അവർക്ക് വേണം.
വേണം.
പക്ഷേ എന്നാലും വല്ലാതെ ആർഭാടം ആക്കും വേണ്ട, അധികം ക്യാഷ് അധികം ചിലവാക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
Okay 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 yes yes അത് നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്, ആ ടെൻഷനും ഒഴിവായി.
ആ അപ്പൊ അത് അവർക്കും അവർക്കും കൂടെ അതെ അതെ. പിന്നെ നമ്മൾ ഫുഡിന്റെ ക്വാളിറ്റി നമ്മൾ ഇത്രയും എക്സ്പീരിയൻസ് കാരണം പിന്നെ അവർക്ക് നമ്മൾ ഏത് പരിപാടിയിലും അവർക്ക് അതിഥികളായിട്ട് വരാൻ പറ്റും, food സാമ്പിൾ ചെയ്ത് കഴിക്കാൻ പറ്റും.
ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങനെ എല്ലാ അങ്ങനെ എല്ലാ ഓപ്ഷൻസും നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ അറ്റൻഡ് ചെയ്യാം അറ്റൻഡ് അറ്റൻഡ് ഇപ്പൊ ഇന്നിവിടെ ഈ പരിപാടിയിൽ നമുക്ക് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, പാർട്ടിക്ക് വേണമെങ്കിൽ ഒരു കല്യാണ പരിപാടിക്ക് വന്നിട്ട് ടേസ്റ്റും ചെയ്യല്ലേ? ആ ഓക്കെ,
അങ്ങനെ അതേമാതിരി ഈ ഈ പാർട്ടി വന്നിട്ടുണ്ട്.
ആ അത് ശരി,
അങ്ങനെ ഇവർ ഇവരുടെ ഫാമിലി അങ്ങനത്തെ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടാണ് ഇത് ഡിസൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഡിസൈഡ് ചെയ്യാവൂ.
ഡിസൈഡ് ചെയ്യുന്നത് അതൊരു അടിപൊളി പരിപാടിയാണ് കേട്ടോ. നിങ്ങൾക്കും ഇതേപോലെ ഇവരുടെ ഏതെങ്കിലും ഒരു ഇവന്റ് നടക്കുന്ന സമയത്ത് അവിടെ ചെന്നിട്ട് food ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആ രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് മാത്രം കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ, നമ്മൾ പെർമിഷൻ ചോദിക്കും, അത് ആ വീട്ടുകാരോട് ചോദിക്കും ഇങ്ങനെ വരുന്നുണ്ട്, പിന്നെ ആ നമ്മൾ ചോദിക്കും ചോദിക്കും.
ആ ഒന്ന് രണ്ട് പേരെ നമ്മൾ കയറ്റിക്കോട്ടെ എന്നുള്ളത്. വരന്റെ ഫാദറാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്, കാരണം എന്റെ ഫോളോവറും കൂടിയാണ് കേട്ടോ മജീദ് കാ. മജീദ് കാ, എങ്ങനെയുണ്ട് ഓഡൈൻ കാറ്ററിങ്ങിനെ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട്?
ഒരു കുഴപ്പമില്ല, ഫുഡിന് കുഴപ്പമില്ല. ഞാൻ ഇഷ്ടമില്ല അവരുടെ റീൽ കണ്ടാണ് സ്റ്റേജ് ചെയ്തല്ല അവിടെ അങ്കൂരാന്നുള്ളത്.
ഓക്കെ,
അങ്ങനെ അവരായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് അവർ നല്ല പ്രൈസ് കിട്ടിയത് അവരുടെ അടുത്തു നിന്നാണ്.
ഒരു മുപ്പത്തയ്യായിരം റുപ്യ കുറച്ച് കിട്ടുക പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ, അത് നമുക്ക് ഫ്രീ ആയിട്ടൊരു സ്റ്റേജ് കിട്ടുക.
കിട്ടാ ചെറുതല്ല. ആ അപ്പോൾ സ്റ്റേജ് ഉറങ്ങാനോ പിന്നെ ഫുഡ് ഫുഡൊന്നും കുഴപ്പമൊന്നുമില്ല.
അത് ഫുഡൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തില്?
ഞാൻ ട്രൈ ചെയ്തു ഇപ്പോൾ.
മുന്നേ പോയി ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഇവരുടെ അടുത്ത് പോയിട്ട്?
അത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അവർ വേറെ അടുത്ത് ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു അവരുടെ പരിപാടി.
ആ ചെക്ക് ചെയ്ത് നോക്കി.
അപ്പോൾ അന്ന് അവിടെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ചെയ്യുന്നു, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്, നൂറ് ശതമാനം.
ഓക്കെ, ഇതെല്ലാം വിശ്വാസമായിട്ടാണ് ഏൽപ്പിച്ചത്. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നല്ല അടിപൊളി കാഴ്ച തന്നെ അല്ലേ? വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത് ഓഡൈൻ കാറ്ററിംഗിന്റെ. അതും ഇത്രയും ചെറുപ്പമുള്ള ഒരു എനർജറ്റിക് ടീമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തേലും നിങ്ങൾക്ക് അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.